pulikali ആവേശം അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുകയാണ്. ഞാനിപ്പോൾ സീതാറാം മിൽസ് ടീമിനൊപ്പമാണ്. നമ്മളോടൊപ്പം തൃശ്ശൂരിന്റെ പുലി മന്ത്രി കെ രാജൻ ഉണ്ടെന്ന് പറയാം. അദ്ദേഹം ഈ പുലിവരയിൽ ഒരു കൈ നോക്കുകയാണ്. തൃശ്ശൂരിന്റെ പുലിയാണ് നമ്മളോട് നിൽക്കുന്നത് പറയാം.
എട്ട് കൊല്ലമായിട്ടുള്ള പുലിയാണ്.
മിനിസ്റ്റർ,
ഈ പുലികൾ പലരും അങ്ങനെ വലിയ ആചാരവും പുലികളങ്ങനെ വലിയ കാലത്തെ പാരമ്പര്യമൊക്കെയുള്ള പുലികളാണ്. ഇവരുടെ ശരീരത്തിൽ ഈ വരയ്ക്കുന്ന കലാകാരന്മാരുണ്ടല്ലോ, ഇവൻ എത്ര കൊല്ലമായി വരച്ചു തുടങ്ങിയിട്ടെന്ന് എനിക്കറിയില്ല, എത്രയോ കാലമായി കണ്ടു തുടങ്ങിയിട്ട്. ആ കലാകാരന്മാർ സൂക്ഷിക്കുന്ന ഒരു ഒരു കൃത്യത നമുക്ക് ഒരു ചുമരിൽ പെയിന്റ് അടിക്കുന്ന പോലെ, ഒരു ക്യാൻവാസിൽ വരയ്ക്കുന്ന പോലെയല്ല. ഇപ്പോൾ ആ ആ വരകളുടെ, ഞങ്ങളൊക്കെ ഇന്ന് കൂട്ടത്തിലൊന്ന് തൊടാനല്ലേ പറ്റുള്ളൂ, ആ വരകളുടെയും ബ്രഷിൻ്റെയും ഒരു സൂക്ഷ്മത ഉണ്ടോ, അതാണ് ഈ പുലിക്കളിയുടെ കലാകാരനെ ഒരുക്കിയെടുക്കുക എന്ന് പറയുന്ന ഒരു വലിയ സംവിധാനമാണ്.
മിനിസ്റ്റർ ഒന്ന് ട്രൈ ചെയ്യാവോ?
പിന്നെ ഞാനിത് ഞാനിത് ഇവരുടെ കൂട്ടത്തിൽ നിന്ന് മീതെ വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണ് നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുക. എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയാലും ബാക്കി ഇവരങ്ങ് തീർക്കോളും. പുലിയുടെ ഈ വൈവിധ്യത്തിൻ്റെ നിറം മാത്രമല്ല, വയറിലൊക്കെ വരയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു സൂക്ഷ്മത വരും. ഇവിടെ ഒന്ന് വായവട്ടം തുടങ്ങും, നാവ് പുറത്തേക്ക് വരും.
ആ
എനിക്കറിയാം കൃത്യമായിട്ട്, പക്ഷെ ഞാൻ തൊട്ട ശുദ്ധാക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, വൃത്തികേടാക്കാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം
താങ്കളുടെ ഒരു പുലി തൃശ്ശൂർ തന്നെ ഒരു കാലങ്ങളായിട്ടുണ്ടായിരുന്നല്ലോ. താങ്കളുടെ യൗവനകാലത്തൊക്കെ തന്നെ താങ്കൾ ഇതിലൊക്കെ സജീവമായിട്ടുണ്ടായിരുന്നല്ലോ. താങ്കളുടെ പുലി ഓർമ്മകൾ എന്തൊക്കെയാണ് അതിന്?
അല്ല, കൗമാരകാലം മുതൽ പുലിയോടൊപ്പം ജീവിക്കുകയാണ് തൃശ്ശൂർക്കാരുടെ പതിവ്. ഞാൻ നേരത്തെ പറഞ്ഞു, ചാത്തുക്കുട്ടി പുലി നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്തിട്ടാണ് ഇതിലേക്ക് ഇറങ്ങുക എന്നാണ് പറയുന്നത്. ഇപ്പോൾ ആ വ്രതാനുഷ്ഠാനത്തിൻ്റെ മാനസികാവസ്ഥ സൂക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഒരുപാട് തിരക്കുകളിലേക്ക് നമ്മൾ പോയി. പക്ഷെ പുതിയ കലാകാരന്മാർ വരുന്നുണ്ട്. വർഷങ്ങളുടെ പാരമ്പര്യമുള്ളവരോടൊപ്പം കാല് വെക്കാൻ പറ്റുന്ന കുരുന്നുകളും സ്ത്രീകളും അംഗവൈകല്യമുള്ളവരും പോലും ഇത്തവണ പുലിയായി രംഗപ്രവേശനം ചെയ്യുന്നു. അത് നമ്മളെ ആവേശം കൊള്ളിക്കുന്നുണ്ട്. ഈ പുലിക്കൊട്ടും താളവും തൃശ്ശൂരിന് തൃശ്ശൂരിന് മറക്കാൻ പറ്റാത്ത ഒരു കൊട്ടും താളമാണ്.
ഒന്ന് ചുവട് വയ്ക്കാവോ?
ഈ പുലിക്കൊട്ട് വേറെ എവിടെയെങ്കിലും കേൾക്കാൻ പറ്റുമോ? വേറെ എവിടെയും കേൾക്കാൻ പറ്റില്ല. ഇവിടെ വന്ന് കേൾക്കണം. ഇവിടെ വന്ന് ഇന്ന് വെയിലാകുമോ എന്നുള്ളതാണ് സത്യത്തിൽ ഞങ്ങളുടെ പേടി. വേറെ ഒന്നും ഇന്നത്തെ ദിവസത്തെ പേടിയില്ല. വല്ലാതെ കടുത്ത വെയിൽ വന്നാൽ ഇവിടെയൊക്കെ ഇങ്ങനെ ഇതങ്ങ് പിടിച്ച് വല്ലാതെ
ഇതിന്റെ ഒരു കളറൊക്കെ നോക്കും മിനിസ്റ്റർ, ഒരു പച്ചയാണ്. നമ്മൾ കുറച്ചു മുമ്പ് കണ്ടത് മഞ്ഞയാണ്, ഇത് പച്ചയാണ്. ഇങ്ങനെ വളരെ വൈവിധ്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന.
പല നിറത്തിലുള്ള ഇന്ത്യൻ ബഹുസ്വരതയുടെ ചിഹ്നമാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ. എല്ലാ കളറും ഇവിടെ വന്ന് കൂടും, എല്ലാ നിറങ്ങളുടെയും വൈവിധ്യങ്ങളുടെയും സമ്മേളനം ഉണ്ടാകും. പക്ഷെ അതൊക്കെ പുലിയോർമ്മയുടെയും പുലിക്കളിയുടെയും ഒരു ഒരു അസാമാന്യമായിട്ടുള്ള അനുഭവമായിരിക്കും. ഇപ്പോൾ ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, ഈ തൊടുന്ന കലാകാരനുണ്ടല്ലോ, വയറിൻ്റെ ഏറ്റവും സൂക്ഷ്മ തലത്തിലാണ് ഇപ്പൊ ആ കറുത്ത കളർ അടിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ വയറ് പലതവണ അവൻ ഇളക്കേണ്ട വയറാണ്. ആ വയറിളങ്ങുമ്പോൾ ആ പെയിന്റ് പോകാതിരിക്കണമെങ്കിൽ ആ വയറിൻ്റെ ഓരോ പ്രദേശത്തും അത്ര സൂക്ഷ്മതയോടെ അത് തൊടണം.
ബ്രഷ് കൊണ്ട് മാത്രം വരയ്ക്കാൻ പറ്റില്ല, ഇത് മനസ്സുകൊണ്ട് വരയ്ക്കുന്ന വരയാണ്. മനസ്സ് തൊടണം. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട pulikali കലാകാരന്മാരെ നമ്മൾ ഈ ഫ്രെയിമിൽ കാണാത്തവരാണ് ഇവര്.
Thank you. Yes yes.
ഫ്രെയിമിൽ അവരെ കാണും, ഇവരെ കാണില്ല. ഇവര് നടത്തുന്ന
എന്താണ് ഇതിന്റെ ഒരു ചായത്തിന്റെ ഒരു കൂട്ടെന്താണ്?
ഇത് ഫ്ലൂറസെന്റ് പുലിയാണ്. ആ അപ്പോൾ ഒരു റോറിങ്, അലറുന്ന ഒരു പുലി എന്നാണ് കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത്.
അത് ശരി.
അപ്പോൾ അത് ഫ്ലൂറസെന്റ് ഗ്രീൻ യെല്ലോ കോമ്പിനേഷനിൽ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്.
ഈ വരയ്ക്കുമ്പോൾ നിങ്ങളുടെ ഒരു ബോഡിയിലൊരു ഫീലിംഗ് എന്താണ്? ഇത് വൈകുന്നേരം വരെ കൊണ്ടു നടക്കണമല്ലോ അല്ലേ? എന്താണ് ഇത് മായ്ക്കാനും ബുദ്ധിമുട്ടാണോ?
ആ പോവാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, പോവാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ആണല്ലേ?
ആ
പക്ഷെ അത് സഹിച്ചിട്ട് പുലി കളിക്കുന്നതിനാണ് ഒരു ആനന്ദം ഉള്ളത്.
ആ കലയോടുള്ളൊരു ഇഷ്ടം.
യെസ്. എന്തായാലും ഒരു പെൺപുലികളെയും ഇത്തവണ സീതാറാം മിൽസ് അവതരിപ്പിക്കുന്നുണ്ട്. വലിയൊരു പുലി കാഴ്ചകൾക്കായി നമുക്ക് കാത്തിരിക്കാം. അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം നടരാജ് പരശുറാം, മീഡിയ വൺ.